ബഹുമാനാദരം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നിവിടെ നടക്കാൻ പോകുന്നത് മുഹാദറയുടെ മറ്റൊരു സെക്ഷനാണ്. ഇന്നിവിടെ പരിപാടിയുമായി എത്തുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ബാദുഷയാണ്. ഇന്നിവിടെ അധ്യക്ഷത വഹിക്കുന്നത് SBS president Muhammad മെഹ്താബാണ്. സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. പ്രിയപ്പെട്ട ഉസ്താദുമാരെയും സ്നേഹനിധികളായ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് അധ്യക്ഷനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദ്ഹ് ഗാനം അവതരിപ്പിക്കാൻ വേണ്ടി ബാദുഷയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിട്ടമ്പിയ സുവതിൽ മാറടാ, വള്ളൽ നബി മഹബൂബ് ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ, വമ്പർ ഷഫീഉള്ള കാവൽ വച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ, ഹൈറുൽ വറ നബിയ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ, വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് ബലത്തോടെ വെള്ളം കുടിക്കട്ടെ, തുമ്പിക്കു മാമാതം പൊട്ടിയുളവട്ടെ, ഉറിയ വാക്കിനെ കേട്ട് വേടിക്കട്ടെ, സംസാരിക സരിക പമഗരി വിംദരി മഗരിക തതും തകതിം ദിം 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 തലചന്ത കുടവങ്കക്കള തളം തരികിട ജനതക തിമികളും കൊണ്ടാണേ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുവതിൽ മാറടാ, വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കമണൽ കാറ്റിൽ ഹാത്തിമുന്നബിയുദിത്ത് ഉമാനത്ത് പൂത്ത കമർ പോലെ മിന്നും താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്, മിന്നും താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്, ജന്നത്തിൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് ഇന്നത്തെ ഹൂറികൾ പാടി നിരന്ന്, ജന്നത്തിൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് ഇന്നത്തെ ഹൂറികൾ പാടി നിരന്ന്, ആറ്റക്കനിയായ നൂറത്ത് മുഹമ്മദിൻ പിറവി കൂറിച്ചപ്പോൾ അജബുകൾ കണ്ടു നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ ബദറിന്റെ പോർക്കളം പൊടിവായെന്ന് അബുജഹലിൻ പൂങ്കണത്തിലന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായിരം രാക്കുണർന്ന് സഫിൽ നിരന്ന് സ്വഹാബാക്കളെ സംശുദ്ധദീനെ വളർത്തിയോരെ. സഫിൽ നിരന്ന സ്വഹാബാക്കളെ ദീനൊത്ത ബദറെ ശുഹദാക്കളെ, ദീനൊത്ത ബദറെ ശുഹദാക്കളെ, ദീനൊത്ത ബദറെ ശുഹദാക്കളെ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുവതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, പരിപാടി ഭംഗിയായി നടന്നു. നന്ദി പറയാൻ വേണ്ടി അൻസിഫിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പരിപാടി നല്ലപോലെ നടന്നു. അധ്യക്ഷ പ്രകാരം മൂന്ന് സ്വലാത്തോട് ഞാൻ നിർത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു സല്ലി അലാ മുഹമ്മദ്, അല്ലാഹു സല്ലി വസല്ലം.